ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഇന്ന് ചെമ്മീൻ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റോസ്റ്റാണ് കാണിക്കുന്നത്. പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോഴേ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വളരെ കുറച്ച് കൊഞ്ചെടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അതിനൊരു 1/4 ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി ഒന്ന് എടുക്കാവേ. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും നമുക്കൊരു ഇടികല്ലൊന്ന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 5ഓളം വെളുത്തുള്ളി അല്ലി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇടിച്ച് ഒന്ന് ചതച്ചെടുക്കണേ. അപ്പം ഇതുപോലെ നന്നായിട്ട് ഇത്രയും പാകത്തിനൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതങ്ങോട്ട് ഇതിനകത്ത് നിന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി അതേ ഇടികല്ലിലോട്ട് തന്നെ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി എടുക്കുന്നുണ്ട്. ഞാനൊരു 10ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അല്പം വലുതായതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ചതച്ച് ചേർക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ ഈ പാകത്തിനൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാവേ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ പാനാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊഞ്ചൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പാകത്തിനുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ ആ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ചെന്നും ചെമ്മീൻ എന്നൊക്കെ പറയും. അപ്പം ഇവിടെ കൊഞ്ചെന്നാട്ടോ അധികവും പറയാറ്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇപ്പൊ ദാണ്ടെ ഞാനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു ഭാഗം ഒന്ന് റെഡിയായി വരുമ്പോഴേക്ക് നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ അതാണ്ട് ഇതിപ്പോൾ ഒരു ഭാഗമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്നങ്ങ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ടാൽ മതിയാവും. ഇപ്പോൾ ദാണ്ടെ എല്ലാം ഞാനൊന്ന് ഒന്ന് മിക്സാക്കി ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാണ്ടെ നല്ലപോലെ നമ്മുടെ കൊഞ്ചൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരുവം വരെയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് അങ്ങ് കോരി മാറ്റി വെക്കാവേ.
അതാണ് ഞാനിപ്പോൾ എല്ലാം ഒന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് എണ്ണ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ കുറച്ചെടുത്തങ്ങ് മാറ്റി വെക്കാവേ. ഇനി അതിലേക്ക് തന്നെ നമ്മളിവിടെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ചെറുതായിട്ടൊന്നങ്ങ് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാവേ. അപ്പം ഇത്രയൊന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയെടുക്കാം. നല്ലപോലെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം കേട്ടോ. അതുവരെയും ഒന്ന് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഇവിടെ നിന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു 2 പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു കുഞ്ഞി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി ഒരുപാട് വലുതാണെങ്കിൽ അതിൻ്റെ ഹാഫ് പോർഷൻ എടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചേർത്തിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരുന്ന പാകമുണ്ടല്ലോ, അതുവരെയും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്നങ്ങ് വെന്ത് ഉടഞ്ഞ് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൊഞ്ചിലൊക്കെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണല്ലോ. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ, അതുവരെയും നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാണ്ട പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ആ കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, ഈ മസാലയിൽ തന്നെ ചോറിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിൻ്റെ ചട്ടി പോലും വെറുതെ കളയാറില്ല. അതുവരെ വടിച്ച് നക്കാറുണ്ടെന്ന് പറയില്ലേ, അതുപോലെ കഴിക്കാറുണ്ട്. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോഴ് ഇങ്ങനെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. ആ മസാലയൊക്കെ കൊഞ്ചിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ. ഇപ്പോൾ ദാണ്ട് 2 മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കൊഞ്ച് റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ആക്കിക്കോ. ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോഴും നമുക്കിനി ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിച്ചാലോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.